ഇതുവരെ നീച്ചിട്ടില്ലേ? സമയം എത്രയാ നിന്റെ വിചാരം? എന്റെ പൊന്നമ്മ, രാവിലെ കുറച്ചു നേരം ഞാൻ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി 12 മണി വരെ കുത്തിയിരുന്ന് ഞാൻ പഠിച്ചതല്ലേ. 12 മണിയുടെ കണക്ക് നീ ഒന്നും പറയണ്ട. ഇന്ന് കുറച്ച് നേരം ഉറങ്ങട്ടെ, ഒന്ന് പോയേ. SLC എന്നുള്ള വല്ല വിചാരം നിനക്കുണ്ടോ? ഇത് രാവിലെ എന്നും വന്ന് വിളിക്കണം ഞാൻ. നല്ല കുട്ടികളാണെന്ന് വെച്ചാല് ഈ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവനാണ് തോന്നിയിട്ട് ഇറങ്ങി പഠിക്കും. ഇതങ്ങനെയല്ല, ദിവസവും വന്ന് വിളിക്കണം. എന്റെ ദൈവമേ, ഇതൊക്കെ എവിടെ പോയി അവസാനിക്കും എന്തോ. കഷ്ടമുണ്ട് കേട്ടോ അമ്മ, മെന്റലി ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്, ഭയങ്കര കഷ്ടമുണ്ട്. പിന്നെ അടുത്ത ആഴ്ച നമ്മുടെ സുഷമാന്റിയും പിള്ളേരൊക്കെ മറ്റേ മിനി ഊട്ടി കാണാൻ പോകണ്ട, നമുക്ക് പോയാലോ? അവര് ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ മൈസൂരിലേക്കോ എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോട്ടെ. നീ എന്തായാലും ഇവിടുന്ന് പോവില്ല. 10ാം ക്ലാസ്സാന്നുള്ള വല്ല വിചാരം നിനക്കുണ്ടോ കുട്ടി? ഞാനിങ്ങനെ പിന്നാലെ നടന്ന് 10ാം ക്ലാസ് ആണ് 10ാം ക്ലാസ് ആണെന്ന് ഓർമ്മിക്കണം. പൂരത്തിന്റെ നോട്ടീസ് വന്ന്, ആ ഈ മാസം 12-ാം തീയതി. അടിച്ച് പൊളിക്കണം എന്തായാലും. കടന്നു തുള്ളണ്ട, നീ പോയില്ലെങ്കിലും പൂരവും വേലയൊക്കെ കറക്റ്റ് ടൈമിൽ നടന്നു കേട്ടില്ലേ? ആ, ഇവിടുന്ന് ഈ വർഷം ഒരു പൂരത്തിനും ഒരു വേലയ്ക്കും ഇവിടുന്ന് നീ ഇറങ്ങണ്ട കേട്ടാ. 10ാം ക്ലാസ്സാണ്, കുത്തിയിരുന്ന് പഠിച്ചാലും മാർക്ക് മേടിക്കാൻ പറ്റുക. മറ്റുള്ള കുട്ടികൾ ഫുൾ A+ മേടിച്ച് പോണ് കാണാം. അപ്പൊ ഇങ്ങനെ ഇരിക്കേണ്ടി വരും പൂരത്തിനും വേലയ്ക്കൊക്കെ പിന്നാലെ പോയാ. ആ ഡി, എന്തോ നാടേ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഫോണിൽ ഇങ്ങനെ കളിക്കല്ലേ, ആ സമയം എനിക്കിരുന്ന് പഠിച്ചൂടെ? ഇത് ഭയങ്കര കഷ്ടമുണ്ട് കേട്ടോ അമ്മ. ഞാനൊരു 10 മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ ഇതെടുത്തിട്ട്. 10 മിനിറ്റ് നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ. ആ, നിന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ബുക്കല്ല, ഫോണാണ്. ഇതുവരെ ഞാൻ പഠിക്കായിരുന്നില്ലേ? ഹോ. ഞാൻ എപ്പോ ഫോൺ എടുത്തോ അപ്പ അമ്മ കാണും, ഞാൻ ബുക്ക് എടുത്ത അമ്മ കാണൂല. ഇത് എന്റെ തെറ്റാണോ? അത് നീ പറയണം. എന്നാ അവളെ എന്നെ ഒന്നും സഹായിക്കില്ല, 24 മണിക്കൂർ ഫോണിന്റെ മുമ്പിലാ. ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ, എവിടുന്നാണോ? ബിരിയാണി ഒരു പിടി പിടിക്കണം. അത് ബിരിയാണിയൊക്കെ തന്നെ. പിന്നെ കഴിക്കുമ്പോ ഇത്തിരി കഴിച്ചാ മതി, മൂക്ക് മുട്ട കഴിച്ച് ഉറങ്ങാൻ നിൽക്കണ്ട. SLC ആണ്, അത് ഓർമ്മ വേണം. എന്നാ 10ാം ക്ലാസ് ആന്ന് പറഞ്ഞതിന് പട്ടിണിക്ക് ഇട്ട് കൊല്ലുകല്ലേ, വല്ലാത്ത കഷ്ടമുണ്ട്. ആ, ചിലപ്പോ അതും ചെയ്യും ഞാൻ.